ബീഹാറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ സീറ്റ് ധാരണ അന്തിമഘട്ടത്തിലേക്ക്. ആർജെഡി നേതാവ് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചു. അതോടൊപ്പം തന്നെ സഖ്യം വിജയിച്ച് അധികാരത്തിലെത്തിയാൽ മൂന്ന് ഉപമുഖ്യമന്ത്രിമാരെ നിയോഗിക്കും. ദളിത്, മുസ്ലിം, അതി പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ ഉപമുഖ്യമന്ത്രിമാരാവുക. തന്ത്രപരമായ ഈ തീരുമാനം ബീഹാർ തെരഞ്ഞെടുപ്പ് ഗോദയെ ചൂടുപിടിപ്പിക്കുന്ന ഒന്നായി മാറുമെന്നാണ് ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ കരുതുന്നത്. രണ്ട് തവണ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള തേജസ്വി യാദവ് പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള നേതാവാണ്. കഴിഞ്ഞ വർഷം തന്നെ മുന്നണിയിലെ ആർജെഡി ഇതര ഘടകകക്ഷികളെല്ലാം തേജസ്വി തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെന്ന് അനൌദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. ആർജെഡി 2020-ൽ മത്സരിച്ച 143-ൽ നിന്ന് 19 സീറ്റ് കുറഞ്ഞ് 125 സീറ്റുകളിലാണ് ഇക്കുറി മത്സരിക്കുകയെന്ന് ആർജെഡി വക്താവ് മൃത്യുഞ്ജയ് തിവാരി പറഞ്ഞു. കോൺഗ്രസ് 50-55 സീറ്റുകളിലും ഇടതുപക്ഷം ഉപമുഖ്യമന്ത്രി വാഗ്ദാനത്തോടൊപ്പം 25 സീറ്റുകളിലും മത്സരിക്കും. ബാക്കി സീറ്റുകളിൽ വിഐപി, എൽജെപി, പശുപതി പരസ്, ജെഎംഎം എന്നീ പാർട്ടികൾ മത്സരിക്കുന്ന തരത്തിലുള്ള സീറ്റ് ധാരണയാണ് രൂപപ്പെട്ടിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ഫോർമുല തേജസ്വി യാദവ് ഇന്ത്യ മുന്നണിയുടെ മറ്റ് ചോദ്യങ്ങളില്ലാത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായെന്ന് പ്രഖ്യാപിക്കുന്നത്. ദളിതുകൾക്കും അതി പിന്നാക്ക വിഭാഗങ്ങൾക്കും ന്യൂനപക്ഷങ്ങൾക്കും അധികാരം നൽകുക വഴി യാദവ കേന്ദ്രീകൃത ആർജെഡി പാരമ്പര്യത്തെ മാറ്റിയെഴുതുന്ന അദ്ദേഹത്തിന്റെ തന്ത്രപരമായ നീക്കമാണിതെന്നും മൃത്യുഞ്ജയ് തിവാരി പറഞ്ഞു. മുന്നണി വിജയിച്ചാൽ മൂന്ന് ഉപമുഖ്യമന്ത്രിമാരെന്നത് എല്ലാവരെയും ഉൾക്കൊള്ളുക എന്ന രാഹുൽ ഗാന്ധിയുടെ ആശയത്തെ അടിവരയിടുന്ന ഒന്നാണെന്ന് കോൺഗ്രസ് നേതാവ് പ്രവീൺ സിംഗ് കുശ്വാഹ പറഞ്ഞു.